ബ്ലോക്ക് ചെയ്ത് എനിക്ക് സംശയം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
നോ, എനിക്ക് ആ സ്വഭാവമില്ല.
എന്റെ ഫാനോ പറഞ്ഞ റിയാക്ഷനൊക്കെ കിട്ടുമായിരുന്നു.
നമുക്ക് രണ്ടുപേർക്കും അറിയാം, ഈ ബ്ലോക്ക് ചെയ്ത് ഞങ്ങൾ 7 വർഷമായി സംസാരിക്കണില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഞാനൊരു കാര്യം നടന്ന 5 മിനിറ്റ് കഴിയുമ്പോൾ മറക്കുന്ന ആളാ. ഞാൻ സോറിയും പറഞ്ഞു, ഉദയനില്ലാത്ത പ്രശ്നം എന്താണ് ഇയാൾക്ക്?
ഞാൻ ഒന്നും അറിയാത്ത പോലെ hello, welcome on board, click send it is a please unblock. ആ ബ്ലോക്ക് തന്നെയാണല്ലോ എപ്പോഴും.
ജയ് ഗണേശിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം ഉള്ളത് Unni Mukundan, Mahima Nambiar ആൻഡ് ജോമോൾ.
നമസ്കാരം
മൂന്നുപേരെയും സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം നമസ്കാരം.
Thank you, thank you.
Jai Ganesh, ഏറ്റവും പുതിയ വിശേഷം അതാണ്. പേരിൽ തന്നെ കേൾക്കുമ്പോൾ എന്തോ ഒരു എന്താ പറയുക, കുറേ ഒരു ഫാന്റസി ടൈപ്പ് ഒരു സംഭവം വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഓക്കെ
പക്ഷേ ഉണ്ണിയേട്ടാ, ഈ പടം പ്രഖ്യാപിച്ച അന്ന് മുതലേ എനിക്ക് തോന്നുന്നു മാളികപ്പുറത്തിന്റെ എഫക്റ്റ് ആയിരിക്കാം ഈ സിനിമയ്ക്കൊരു ഭക്തി ഒരു ഛായ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു മിന്നൽ മുരളി എഫക്റ്റ് ആയിരിക്കാം, ഒരു എന്താ പറയുക, നമ്മുടെ അങ്ങനത്തെ ഒരു സൂപ്പർ ഹീറോ മൂവി ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സത്യത്തിൽ എന്താണ് jaiganesh? ഇതിൽ ഏതെങ്കിലും ഒന്നാണോ?
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമ ചെയ്തു വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത് പോസിറ്റീവ് സൈനാണ്. ഒരു പരിധിക്കപ്പുറത്ത് നമുക്കത് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് സിനിമയുടെ കഥ പറയേണ്ടി വരും. സിനിമ റിലീസാവാതെ കഥ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഇത്രയും വെയിറ്റ് ചെയ്തല്ലോ, ഇനിയും കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഏത് രീതിയിൽ ചർച്ചകൾ ഉണ്ടായിട്ടെങ്കിലും സിനിമ റിലീസായി കഴിഞ്ഞാൽ ഈ ചർച്ചകൾക്ക് പിന്നെ വാല്യൂ ഉണ്ടാവില്ല. സോ
എങ്കിലും ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
I think നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇത്ര വെയിറ്റ് ചെയ്തല്ലോ അല്ലേ റിലീസിനായിട്ട്.
ശരി, മഹിമനോട് എനിക്ക് ചോദിക്കുന്നതിന് മുമ്പ്, സിനിമനെ പറ്റി കൂടുതൽ ചോദ്യങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം അറിയാനുള്ളത്, നിങ്ങൾ തമ്മിലൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ടല്ലോ, അത് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് കാണും.
അയ്യോടാ,
പക്ഷെ എനിക്കറിയാനുള്ള ആ കഥ ഇനി പറയണ്ട, എങ്കിലും ശരി, ഈ ഒരു ഫിലിമിലേക്കായിട്ട് വിളിച്ച സമയത്ത് ഇപ്പം ഉണ്ണിയേട്ടൻ ഒരു ഏതാണ്ട് ഒരു 6 വർഷത്തോളം അല്ലേ ബ്ലോക്ക് ലിസ്റ്റിൽ പെട്ട്, 6 to 7 years block ലിസ്റ്റിൽ, ഉണ്ണിയേട്ടൻ്റെ ഫോണിലെ ബ്ലോക്ക് ലിസ്റ്റിൽ പെട്ട ആളാണ്
ശരി. ആ 6 to 7, 6 to 7. Yeah yeah,
ഞാൻ ആ സ്റ്റോറി ഇപ്പൊ കണ്ടു റീസെന്റ്.
എനിക്കറിയായിരുന്നു ഈ കാര്യം.
മഹിമ. അതിനുശേഷം ബ്ലോക്ക് ചെയ്തു എന്ന് മഹിമ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് അത് കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നോ?
അതെ.
എന്തിനാ ബ്ലോക്ക്, അതെന്താ?
ഏയ് ഇല്ല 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 ഇല്ല, കാരണം രണ്ടുപേർക്കും ആ സമയത്ത്
അപ്പൊ ആ സമയത്ത് ഫീൽ എന്തായിരുന്നു?
എന്നെ തിരിച്ച് ബ്ലോക്ക് ചെയ്തില്ല.
ഒരേപോലെ. നോ, എനിക്ക് ആ സ്വഭാവമില്ല. എന്നെ ബ്ലോക്ക് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി.
ആ
പക്ഷെ എനിക്ക് എന്റെ ആ സമയത്ത് മൈൻഡ് സെറ്റ് എന്താന്ന് പറഞ്ഞാൽ സോറിയും പറഞ്ഞ് രണ്ടാമത് മെസ്സേജ് ചെയ്തു. അപ്പോഴാണ് എന്നെ ബ്ലോക്ക് ചെയ്യുന്നത്.
സോറി കണ്ടിരുന്നോ?
സോ I വാസ് ലൈക്ക്, ഞാൻ സോറി പറഞ്ഞായിരുന്നു, എനിക്കറിഞ്ഞൂടാ.
അത് കണ്ടിരുന്നോ?
എനിക്ക് തോന്നുന്നില്ല.
അപ്പം ഉദയേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഇതുപോലെ അവനിങ്ങനെ ചോദിച്ചു, അവളെന്താ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞു. അപ്പൊ I was like, you sorry Udaya, അറിയാതെ പറയുമ്പോൾ പറഞ്ഞു പോയതാണ്, ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്തേക്കാം, ഞാൻ സോറി പറഞ്ഞേക്കാന്ന് പറഞ്ഞ് ഉണ്ണി ഇങ്ങനെ സോറി, ഞാനിത് അറിയാതെ, ഞാനിപ്പോ ഈ സോറിയും പറയുന്നുണ്ട്, പിന്നെയാണ് എന്നെ ഇയാള് ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പൊ എന്റെ മൈൻഡ് സെറ്റ് അന്നേരം എന്താന്ന് വെച്ചാൽ ഞാൻ സോറിയും പറഞ്ഞു, ഉദയനില്ലാത്ത പ്രശ്നം എന്താണ് ഇയാൾക്ക്, ഇനി എന്തിനാ ഞാൻ ഇയാൾക്ക് മെസ്സേജ് ചെയ്യണമെന്നാണ് എന്റെ ഒരു മൈൻഡ് സെറ്റ്. ബ്ലോക്ക് ചെയ്തെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ട് പോട്ടെ, അത്രേ ഉള്ളൂ, ഞാൻ അത്രേ വിചാരിച്ചുള്ളൂ. പിന്നെ ഞാനും അതങ്ങ് മൈൻഡ് ചെയ്യണില്ല.
പിന്നെ കമ്മിങ് ടു jaiganesh, ആദ്യം ഞാൻ ഓഡിഷൻ ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഉണ്ണിയാണ് ഹീറോ എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പിന്നെ സബ്ജക്ട് പറയുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഉണ്ണി മുകുന്ദനാണ് ഹീറോ എന്നുള്ളത്. അപ്പോഴേക്കും 7 വർഷമൊക്കെ കഴിഞ്ഞ്. ഞാനൊരു കാര്യം നടന്ന് 5 മിനിറ്റ് കഴിയുമ്പോൾ മറക്കുന്ന ആളാണ്. പിന്നെ ഇപ്പം 7 വർഷം എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ സത്യം പറഞ്ഞാൽ അതില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു ഉണ്ണി എന്നെ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ച കാര്യം, ബ്ലോക്ക് ചെയ്ത കാര്യം.
ബ്ലോക്ക്.
അതിനുശേഷം ഞാനും ഉദയേട്ടനുമായി നടന്ന കോൺവെർസേഷനും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ കഥ കേൾക്കുമ്പോൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന എന്താന്ന് വെച്ചാൽ മാളികപ്പുറം കഴിഞ്ഞിട്ട് ഹിറ്റ് കൊടുത്ത് നിൽക്കുന്ന ഒരു ഹിറ്റ് ഹീറോ ആണ്. അപ്പോൾ why wouldn't I say yes? അപ്പം ഇതൊന്നും അന്നേരം എൻ്റെ മനസ്സിലില്ല. നല്ലൊരു സബ്ജക്റ്റ് ആണ്, എനിക്ക് നല്ലൊരു കഥാപാത്രമാണ്, നല്ല ഹീറോ ആണ്, നല്ല എന്താ പറയുക കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു ഹീറോ ആണ്, നല്ല ഡയറക്ടറാണ്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തില്ലായിരുന്നു അന്ന്. പിന്നെ ഭയങ്കര ഒരു ഓക്വേർഡ് മൊമെന്റ് ആയിരുന്നു ഞങ്ങൾ പൂജയ്ക്ക് മീറ്റ് ചെയ്യും. പിന്നെ ഞങ്ങൾ അപ്പോഴാണ് മീറ്റ് ചെയ്യുന്നത്.
Oh, really?
യാ,
Okay.
So nothing awkward for me. ഞാൻ പിന്നെ പഴയ കാര്യങ്ങളല്ലേ,
കാരണം ഞങ്ങളിത് എങ്ങനെ ഒന്ന് അതായത് നമുക്ക് രണ്ടുപേർക്കും അറിയാം ഈ ബ്ലോക്ക് ചെയ്ത് ഞങ്ങൾ 7 വർഷമായി സംസാരിക്കണില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പൊ ഇതെങ്ങനെ ഒന്ന് ലൈക്ക് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പോവാണ്, അപ്പം ഇന്ററാക്ട് ചെയ്യണം എന്നുള്ളത് ഒരു നെസസിറ്റി ആയി മാറി. അപ്പൊ അവിടെ അപ്പം അങ്ങനെ കുറച്ചിത്തിരി ഓക്വേർഡ് ആയിരുന്നു ആ ഒരു പൂജ.
എനിക്കായിരുന്നില്ല,
ഉണ്ണിയേട്ടന് ഫസ്റ്റ് ഒരു ഫീലിംഗ് എന്തായിരുന്നു മഹിമയാണ് ഓപ്പോസിറ്റ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോ?
ഒന്നുമില്ല. ഞാൻ
ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, Unni was standing right in front of me. അപ്പോഴാണ് അജയ് ചേട്ടൻ വരുന്നത്. അപ്പൊ ഉണ്ണിക്കിപ്പോ എന്റെ അടുത്ത് എങ്ങനെ, കാരണം ഉണ്ണിയാണല്ലോ എന്നെ ബ്ലോക്ക് ചെയ്തത്, അപ്പൊ എൻ്റെ അടുത്ത് എങ്ങനെ സംസാരിക്കണം എന്നുള്ള പ്രശ്നം ഒബ്വിയസ് ആയിട്ടുണ്ടാവും.
ആ,
അപ്പൊ ഞാനിങ്ങനെ ഉണ്ണി എൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ തിരിഞ്ഞിട്ട് അജയ് ചേട്ടൻ്റെ അടുത്ത് ഉദയം വന്നില്ലേ അജയ് സാറേ എന്ന് ഞാൻ ചോദിച്ചു.
അയ്യോ,
ഞാൻ വേണോന്ന് വെച്ച് ചെയ്തതാ.
ഉണ്ണിച്ചേട്ടൻ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ആക്ച്വലി ഇത്
ഇല്ല, അതിന് മുന്നേ തന്നെ ഈ മെസ്സേജ് ടു മീ, അപ്പം ഞങ്ങളത് കഴിഞ്ഞായിരുന്നു സംഭവം കഴിഞ്ഞിട്ട് I am very happy to have you on board എന്നൊക്കെ പറഞ്ഞ് ഈ മെസ്സേജ് ടു മീ.
ആ ആഹാ.
അത് അവിടെ തന്നെ തീർന്ന സംഭവം. ഞാനൊന്ന് വെറുതെ ഒന്ന്
ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ റാർലി അങ്ങനെ എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായി തോന്നിയത് ഈ ബ്ലോക്കിങ്ങും മറ്റേത് കാര്യമില്ല. എന്ന് വെച്ചാൽ ഒരു സിനിമ ഇത്രയും വലിയ വിജയത്തിന് ശേഷം രഞ്ജിത്ത് പറഞ്ഞു മഹിമ നമ്പ്യാരിനെ കൊണ്ട് ഒരു ഓഡീഷൻ എടുത്തിപ്പിച്ചല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ബ്രോ, അവർ സൂപ്പർ ഹിറ്റ് സിനിമ കഴിഞ്ഞ് നിൽക്കുകയാണ്, പൊതുവേ I don't think I will do it. So ഒരു ആക്ടർ പെർസ്പെക്റ്റീവിൽ നമ്മുടെ ഇവിടെ അങ്ങനത്തെ ഒരു ട്രെൻഡ് ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ പുറമേയൊക്കെ ഉള്ള രാജ്യങ്ങളിൽ എസ്പെഷ്യലി ഇൻ ഹോളിവുഡൊക്കെ ഇപ്പോഴും എത്ര വലിയ ആക്ടറാണെങ്കിലും ഓഡീഷൻ കൊടുത്തിട്ടാണ്, which I feel is good. കുറച്ചും കൂടി കറക്റ്റ്
Correct.
Yeah, it's your duty to convince your director അല്ലെങ്കിൽ ഒരു producer that you can do the part.
കാസ്റ്റിങ്ങിലേക്ക് എത്താൻ പറ്റും. പുള്ളി ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി ചോദിച്ചോന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഓഡിഷൻ ടൈപ്പാണ് കിട്ടിയത്. And I was like she is the correct as per ഈ മെറിറ്റിൽ വരിക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ എല്ലാം ഓർപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഞാൻ രഞ്ജിത്ത് we have എന്ന് വെച്ചൊരു പ്രോബ്ലം. I mean ഞാൻ പണ്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് എനിക്ക് സംശയം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓ, അയാൾ പറഞ്ഞു എന്താ അത് നിങ്ങൾ തമ്മില്ല, ഞാൻ എൻ്റെ സിനിമ ഞാൻ എന്നെ ഇതിൽ ഇൻവോൾവ് ആക്കേണ്ടത്. പിന്നെ ഞാൻ കൺഫേം ആയോ എല്ലാ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലി കൺഫേം ആയതിനു ശേഷം ഞാൻ ഒന്നും അറിയാത്ത പോലെ ഹലോ welcome on board So when I clicked send, it is a please unblock. ആ ബ്ലോക്ക് തന്നെയാണല്ലോ എപ്പോഴും. ഞാൻ മറന്നു കേട്ടോ അപ്പം തന്നെ. പിന്നീടാണ് ഞാൻ റിയലൈസ് ചെയ്ത് ഇങ്ങനെയാണ്. അപ്പോൾ എന്നോട് ഉദയേട്ടനെ ചോദിച്ചു, നിന്നെ അവൾ എന്തിനാ കോൺടാക്ട് ചെയ്തെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അല്ല, നിനക്ക് പട്ടിക്കുട്ടികളെ ഇഷ്ടമാണെന്ന് അറിഞ്ഞ്, so she has A റോട്ട് റിലീസിൻ്റെ.
എനിക്ക് രണ്ട് റോട്ട് വെയിലേഴ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ ബ്രീഡറാണ് ചോദിച്ചത് അവരുടെ പുതിയ ഇത് ലിറ്റർ എന്നുള്ളതിൽ ഒരു കുട്ടീനെ they want to gift him. അത്രേ ഉള്ളൂ, എനിക്ക് അതുമായിട്ട് ഒരു ബന്ധവുമില്ല.
അത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ കേട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് അങ്ങനെ awkwardness, I think in a different way things. പിന്നെ പുള്ളിക്കാരത്തി ഓൺ ബോർഡ് വന്നു. I think the best thing for Jaiganesh is that Nidhi എന്ന ക്യാരക്ടർ ആര് ചെയ്യണം. So you won't believe, more than എൻ്റെ ഓർമ്മയിൽ തന്നെ ഞാനൊരു 500 വീഡിയോ ടേപ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. സോ രഞ്ജിത്ത് ഒരുപാട്, അപ്പോൾ പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ ഇങ്ങനത്തെ ഒരാൾ തന്നെ വേണമെന്നുണ്ടായിരുന്നു. ചില സ്പെസിഫിക് ഡയലോഗ്സ് ഇങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. എനിക്കും ഒരു പോയിന്റിൽ തോന്നി ആ ക്യാരക്ടർ അങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും. സാധാരണ സിനിമയിൽ വന്ന് പോകുന്ന ഫീമെയിൽ ക്യാരക്ടേഴ്സ് അല്ല രണ്ടുപേരും ചെയ്തേക്കണേ. That is ഒരു നായകൻ, അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഫീമെയിൽ ക്യാരക്ടേഴ്സ് അങ്ങനെയല്ല. Even Jomol has a very strong, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഇപ്പോൾ തിരിച്ചു വരവെന്നൊക്കെ പറയില്ലേ. സോ why എന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ ഇത്രയും കാലം ഫാമിലിക്ക് വേണ്ടി സമയം കണ്ടെത്തി കരിയർ മാറ്റി വെച്ച ഒരു ആക്ടറിന് തിരിച്ചു വരാൻ മാത്രം എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ it's a very different Jomol that you will see. അപ്പോൾ അതും വളരെ പോസിറ്റീവാണ്. I think for Mahima also ഒരു വളരെ ബബ്ലി ആൻഡ് ഒരു ടോം ബോയിഷ് ക്യാരക്ടർ ചെയ്ത് നിൽക്കുന്ന ഒരു ഹീറോയിന് വെരി മെച്ചുവേർഡ് കൈൻഡ് ഓഫ്. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു with her interaction, that is most of her personal traits ഈ ക്യാരക്ടറിനുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സാണ്. What I mean to say is that important ക്യാരക്ടേഴ്സാണ്. സാധാരണ ചുമ്മാ വന്നിട്ട് ഡയലോഗ് പറഞ്ഞ് പോവാൻ ഓക്കെ എന്ന് പറയാൻ പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. She was on board. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഞാൻ അങ്ങനെ ഞാൻ നിങ്ങളുടെ ഫാനാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാനാണെന്ന് പറഞ്ഞിട്ട് റിയാക്ഷനൊക്കെ കിട്ടുമായിരുന്നു.
അല്ല, അത് obvious അല്ലേ?
Again
നമ്മൾ 7 വർഷം ബ്ലോക്ക് ചെയ്ത ഒരാള് പിന്നെ 7 വർഷത്തിന് ശേഷം കാണുമ്പോ മീഡിയയിൽ പറയാണ് ഞാൻ മഹിമയുടെ വർക്കിന്റെ ഫാനാണെന്ന് അറിയുമ്പോ
ഫാനാണ്.
I felt അത് I felt എന്ന് വെച്ചാൽ അന്ന് Mahima, I mean, she was doing a very small part.
ആർക്കായാലും ഓബ്വിയസ് റിയാക്ഷൻ വരുമല്ലോ.
പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം it's a male dominated industry which I feel.
ഗ്രാജുവലി.
അപ്പോൾ അതിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് പിന്നെ ഒരു ഹീറോയിൻ സ്പേസിൽ വരിക, മൾട്ടിപ്പിൾ ലാംഗ്വേജസ് ചെയ്യുക, അതിൽ സൂപ്പർ ഹിറ്റ് അടിക്കുക, തിരിച്ച് വരുന്ന സമയത്ത് ഓഡീഷനിലൂടെ കണ്ട് തിരിച്ചു വരിക and doing a very important role which I know is a very important. ആ ഗ്രോത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞതാണ്. ഒന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയില്ലായിരുന്നു.
Thank you. ബുദ്ധിയില്ലായിരുന്നു അല്ലേ?
അടുത്ത ബ്ലോക്കിലേക്ക് പോകണ്ട.
വേണ്ട.
ശരി ചേച്ചി, ഇപ്പം ഇവരൊക്കെ പറഞ്ഞ പോലെ ഒരു നെക്സ്റ്റ് ഇന്നിങ്സ് ആണ്. പക്ഷെ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, അന്നും ഇന്നും കാണുന്ന ആ ജാനകിക്കുട്ടി അല്ലെങ്കിൽ വർഷ ഒരു മാറ്റവും ഇല്ല, എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്?
പ്രത്യേകിച്ചൊന്നുമില്ല.
അതെല്ലാവരും പറയുന്നതല്ലേ? ഉണ്ട്.
അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് കേട്ടോ.
ആണോ?
പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നി.
Thank എൻ്റെ life style very very normal life സ്റ്റൈലാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, യോഗ ചെയ്യും. I keep myself very active and I keep myself very occupied. ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു ടൈമില്ല. അപ്പം അതാണ്. പിന്നെ I was very busy bringing up family, ആ ഒരു ഇതിൽ. അല്ലാതെ എന്നോട് എല്ലാവരും ഡയറ്റ് പ്ലാൻ ചോദിക്കും. എനിക്ക് ഭയങ്കര നാണക്കേടാ പറയാൻ. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഡയറ്റ് പ്ലാനും ഇല്ല. I eat everything.
It's in the genes അല്ലേ?
I eat, അങ്ങനല്ല, വണ്ണം വെക്കുന്ന സ്വഭാവമാണ്.
അങ്ങനെയാണോ?
പക്ഷേ I make sure that I eat everything. പക്ഷേ I eat in a very moderate way. അങ്ങനെ ഉള്ള ഒരാളാണ്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒരു ഡയറ്റ് പ്ലാനോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. Maybe it's in the genes whatever. ആ ഒരു ആൻഡ് എല്ലാം എപ്പോഴും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ചിലപ്പം എൻ്റെ പൊക്കക്കുറവുകൊണ്ടായിരിക്കാം. You must have felt, ഞാൻ എപ്പോഴും പറയും, ഞാൻ പൊക്കക്കുറവുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് എന്നെ. കാരണം എൻ്റെ വീട്ടിലിപ്പോൾ ഏറ്റവും ഷോർട്ട് ഞാനാണ്.
മക്കളൊക്കെ
എല്ലാവരും വലുതായിരിക്കും. ചിലപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കാം, I don't know.
ശരി. അപ്പൊ വീണ്ടും ഒരു ഇന്നിങ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളിലൊരു എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടായിരുന്നോ? ലൈക്ക് ഇത് വളർന്നു വന്ന ഇൻഡസ്ട്രിയാണ്, പക്ഷെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇത്രയും വർഷത്തിനിടയ്ക്ക്.
അതെ, ഒബ്വിയസ്ലി യെസ്.
അപ്പൊ വീണ്ടും ക്യാമറേനെ ഫേസ് ചെയ്യുമ്പം ഫസ്റ്റ് മൈൻഡിലേക്ക് വന്ന എന്താ?
വീണ്ടും ഞാൻ പല രീതിയിൽ ആലോചിച്ചു, ഏത് ഫീൽഡിലോട്ട്. Now when I had the time and എന്ത് ചെയ്യണം, what will make me happy, what will keep me happy. But then last എല്ലാം വന്ന് നിൽക്കുന്നത് സിനിമയാണ്. വിത്ത് ഈ cinema is what is going to make me happy എന്ന് മനസ്സിലായി. Obviously first day I think we shot അല്ലേ, ഫസ്റ്റ് ഡേ നമ്മൾ ഒരുമിച്ചായിരുന്നു. He helped me a lot. ആദ്യം I was literally nervous, എങ്ങനെയായിരുന്നു എന്നുള്ള.
So I sorry to interrupt. The last movie would be in film അല്ലേ? ഫിലിമിലല്ലേ ഷൂട്ട് ചെയ്ത്?
ഫിലിമില ഷൂട്ട് ചെയ്ത് മറ്റേ
Now you, so ഈ transition she wouldn't have
അതെ അതെ,
I don't know. അല്ല, കെയർഫുൾ ചെയ്തിരുന്നു.
ഓ,
പക്ഷേ it was, but again it was not ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടായിരുന്നില്ല.
exactly.
സോ എനിക്ക് always start camera action cut, can തിരിയുന്ന അതാണ്, ആണ് നമ്പർ ഓഫ് ടേക്സ് മാറ്റേഴ്സ്.
പണ്ടത്തെ.
ഒരു രണ്ടാമത്തെ ടേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഒബ്വിയസ്ലി അത്രയും ഫിലിം വേസ്റ്റ് ചെയ്യുന്നു. ആൻഡ് നമുക്ക് അഭിനയിച്ചത് കാണാൻ പറ്റില്ല. പിന്നീട് സ്ക്രീനിൽ വരുമ്പോൾ ഡബിങ്ങിന് പോകുമ്പോൾ റഷ് കാണുന്നതൊക്കെ മെയിൻ ഡയറക്ടർ അല്ലെങ്കിൽ editor and or the main male character അവരായിരിക്കും കാണുക, അല്ലാതെ വേറെ ആരും കാണില്ല. സോ അതിൽ നിന്നൊരു പുതിയ ലൈഫാണ്. സി how I was, നേരത്തെ ആരോടും ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഞാൻ ഫസ്റ്റ് എൻ്റെ ജാനകിക്കുട്ടിയിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായത്, കാരണം ഒട്ടും ഒന്നും ഒരു പ്രീ കൺസീവ് നോഷൻ എനിക്കുണ്ടായിരുന്നില്ല when I came for that movie. ഒന്നും അറിയണ്ടായിരുന്നില്ല. So whatever they said I just absorbed, അതുപോലെ ചെയ്തു എന്നുള്ളു. അതേപോലെയായിരുന്നു ഇവിടെ. കാരണം it is entirely different. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. എന്ത് പറഞ്ഞു അത് ചെയ്യാൻ ശ്രമിച്ചു. He helped me a lot. Ranjith also helped me a lot. ബാക്കി
എങ്കിലും ഈ തിരിച്ചു വരവിലെ
Having said that, she was all good. ഞങ്ങൾ പറയും ഇങ്ങനെയൊക്കെ ഒന്നും അറിയില്ല ഒന്നും അറിയില്ലെന്ന് പറയുന്നു, പക്ഷെ എല്ലാം ചെയ്യുന്നുണ്ട്.
അല്ല, പക്ഷെ No, but then it was, they helped me.
മിണ്ടാണ്ടിരിക്കുക.
അപ്പൊ അല്ല, ഞാൻ ആക്ച്വലി ഞാനത് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള മൂവിയിലുള്ള സർക്കിളിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. ചില ഞാൻ ആ ഫസ്റ്റ് ഞങ്ങൾ തമ്മിലുള്ള ഒരു സീൻ ഫസ്റ്റ് ചോദിച്ചപ്പം he actually told me, ഒന്ന് ആദ്യം ഒന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്ത് ഒന്ന്, maybe you don't remember, പക്ഷേ ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഒന്ന് പോയത്, ഇങ്ങനെ ഒന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് കുറച്ചും കൂടി impact. And I did exactly that, I did exactly that.
Thank you.
But then it came out. ഞാനത് ഡബ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ശരി. ഇതിലൊരുപാട് ഒരു ഫിസിക്കലി കുറച്ച് സ്ട്രെയിൻ എടുക്കേണ്ടി വന്നൊരു മൂവിയാണ്. ഒരു വീൽ ചെയറിലാണ് ത്രൂ ഔട്ട് മൂവിയിലുള്ളത്. അപ്പം ഉണ്ണിച്ചേട്ടൻ അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഈ ഒരു ക്യാരക്ടർ?
സോ ഫിസിക്കൽ സ്ട്രെയിൻ ഇല്ല എന്ന് തന്നെ പറയാം. എന്നെ സംബന്ധിച്ച് അത് it was nothing compared to what emotional baggage ഈ ക്യാരക്ടർ കൊണ്ടുവന്നത്. ഇതിൻ്റെ കഥ കേട്ടപ്പോൾ തൊട്ട് നമുക്ക് രണ്ട് അറ്റ്ലീസ്റ്റ് എനിക്കും രഞ്ജിത്തിനുണ്ടായ ഏറ്റവും വലിയ പേടി എന്ന് വെച്ചാൽ ഈ ഒരു ഇമോഷണൽ ജേർണി ഉണ്ടല്ലോ, സത്യത്തിൽ നമുക്ക് ഒരു രീതിയിലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരു വിഷമമാണ് ഈ കഥാപാത്രത്തിനുള്ളത്. ഇപ്പം എനിക്ക് കാലിന് സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്. ഇപ്പം എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും എക്സാക്ട് ആ ടോർമോയിൽ, ഇപ്പോൾ ഗണേഷ് അല്ലെങ്കിൽ ഈ ഭിന്നശേഷിയിൽ പെടുന്ന സ്പെഷ്യലി ഏബിൾഡ് ആയ ആൾക്കാർ എന്താണ് അനുഭവിക്കുന്നതെന്ന് എനിക്കൊരു ഊഹാബോധങ്ങളേ ഉള്ളൂ. Also I didn't want to have a reference point. I feel that ഇങ്ങനെ ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിലും, I mean specially abled ആയ ആൾക്കാരാണെങ്കിലും ജീവിതങ്ങൾ ഭയങ്കര യുണീക്കാണ്. നമുക്ക് ദൂരെ നമ്മുടെ കാഴ്ചപ്പാടിലായിരിക്കും എല്ലാവരും ഇങ്ങനെയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതാണ്. I understood, at least എനിക്ക് മനസ്സിലായി ലൈഫ് ഭയങ്കര യൂണീക്കായിരിക്കും. എനിക്ക് സിനിമയിൽ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു ക്ലീഷേ, that is ഇവർക്ക് എപ്പോഴും സാഡാണ് അല്ലെങ്കിൽ എപ്പോഴും വിഷമിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണെന്ന രീതിയിൽ കണ്ട് കണ്ട് എനിക്ക് അങ്ങനെ ഇവരെ പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ച് എൻ്റെ നൈറ്റ് മെയർ പോലെ, that is എനിക്ക് ആ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, രഞ്ജിത്ത്, I will never be a ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കില്ല. I will take on life and I will try to do things. ഞാൻ ജീവിക്കാൻ ശ്രമിക്കും. എനിക്ക് തോന്നുന്നത് അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ലൈഫിൽ ഭീകരമായൊരു സ്ട്രഗിൾ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളവർ കാണിക്കുന്നില്ല. അവർ എല്ലാം നോർമലാണെന്നും സന്തോഷത്തോടെ ജീവിക്കാൻ ട്രൈ ചെയ്യും. ഡെഫിനറ്റ്ലി there B ഒരു ഇമോഷൻ, because ചുറ്റും എല്ലാവരും കുറച്ചും കൂടി സാധാരണ ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ഈ നടത്തുന്ന ഇൻ്റർവ്യൂ സ്പേസ്, ഇവിടേക്ക് ഒരു വീൽ ചെയറിൽ ഒരാൾക്ക് അത്രയും ഒരു ഹെൽപ്പ് ഇല്ലാതെ വരാൻ പറ്റില്ല.
അതെ.
നമ്മൾ ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല, because നമുക്ക് ആ ഇമോഷൻ ഒന്നും അറിയില്ല. അത് കൃത്യമായിട്ട് ടെക്സ്റ്റിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് രഞ്ജിത്തിന്. ആൻഡ് ഞാനും ഇതിൽ I was very involved, because എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഫ്രണ്ടിന് ഇങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു. And how he handle life was very impressive. എനിക്കായിരുന്നു awkwardness, അവനൊട്ട് അവനാണ് എന്നെ കംഫർട്ടബിൾ ആക്കിയത്. ഇപ്പം ഞാൻ വിത്ത് ഏജ് നമുക്ക് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ലൈഫ് മാറി.
ഈ ഇമോഷൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന ഇമോഷൻസാണ് ഈ സിനിമയുടെ ചലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് എനിക്ക് വളരെ മാക്സിമം എനിക്ക് ഈ സ്പെഷ്യലി ഏബിൾഡ് ആൾക്കാർ എൻ്റെ ഈ സിനിമ കാണുമ്പോൾ, jaiganesh എന്ന സിനിമ കാണുമ്പോൾ അവർക്ക് രോമാഞ്ചം കൊള്ളിപ്പിക്കുന്ന സിനിമയായിരിക്കും. Because I wanted them to feel that ഈ ക്യാരക്ടറിൻ്റെ ആബ്സല്യൂട്ട് സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് അവരിലേക്ക് എത്തണം, അവരത് മനസ്സിലാക്കണം, ആൻഡ് അവർക്ക് സന്തോഷം തോന്നിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കണം, മോട്ടിവേറ്റ് ചെയ്യുന്നൊരു സിനിമയായിരിക്കണം. ഇതൊന്നും അല്ലാതെ നമ്മളെ പോലെ നോർമലായ ആൾക്കാർക്ക്, ഇൻ കേസ് നമ്മൾ പറയുന്ന നോർമൽ ആൾക്കാർക്കും ഇതൊരു എൻ്റർടൈനിങ് സിനിമയായിരിക്കണം. അപ്പോൾ മൊത്തത്തിലൊരു challenge in terms of ഇതിൻ്റെ ഇമോഷൻ അബ്സോർബ് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്യാൻ. വീൽ ചെയർ എന്തോ ഭാഗ്യത്തിന് എനിക്ക് പെട്ടെന്ന് വളരെ സ്മൂത്തായിട്ട് മാന്യൂവർ ചെയ്യാൻ പറ്റി. സിനിമ കണ്ടവരൊക്കെ പറഞ്ഞിട്ട് അത് ആ ഒരു എന്താ പറയുക ഓക്വേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്തില്ല. ഓൾസോ ആ ചലഞ്ച് എന്ന് വെച്ചാൽ ഈ കാല് അനങ്ങാതിരിക്കാൻ ഞങ്ങൾ VFX ഒന്നും യൂസ് ചെയ്തിട്ടില്ല. So I tied my legs, like blood clot ആവുന്ന വരെ ഞാൻ കട്ട് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കിട്ടിയത്.
ആ ഫ്രസ്ട്രേഷൻ അനുഭവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. Because ഈ ബ്ലഡ് ഇങ്ങനെ ക്ലോട്ട് ആകുമ്പോൾ നമ്മൾ ഒരേ സ്ഥലത്ത് ഇരുന്നിരുന്നിട്ടേ എനിക്ക് ആദ്യത്തെ 10 ദിവസത്തിൽ 5 കിലോ കൂടി, 4-5 കിലോ കൂടി ഉണ്ട് എൻ്റെ വയറ് ചാടിയ സീക്വൻസിൻ്റെ. അത് സിനിമയിൽ വണ്ണം വെക്കാനല്ല, ഈ ആക്ടിവിറ്റി ലെവൽ കുറയുമ്പോൾ വണ്ണം കൂടുമെന്ന് ഞാൻ റിയലൈസ് ചെയ്തു. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും അവർ കഴിക്കാൻ പാടില്ല എന്ന് I understood. അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ലൈഫിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വലിയ വലിയ തടസ്സങ്ങളായി മാറുന്നൊരു വിഭാഗമാണ്. മാത്രമല്ല നമ്മുടെ സൊസൈറ്റിയും പൂർണ്ണമായിട്ട് അറിഞ്ഞോ അറിയാതെയോ designed and articulated everything for people like us. അപ്പോൾ what happens is that എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ സിനിമ വിജയിക്കണം എന്നാണ്. അത് സിനിമ ഡെഫിനറ്റ്ലി വിജയിക്കണം. പക്ഷേ ഈ സിനിമ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ഞാൻ ഇത്രയും ശ്രമിച്ചതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഇത്തരം സിനിമകൾ കണ്ടതിന് ശേഷം ജസ്റ്റ് ഇൻ കേസ് ഒരു പുതിയ കൺസ്ട്രക്ഷൻ, ഒരു പുതിയൊരു ബിൽഡിംഗ് അല്ലെങ്കിൽ പുതിയൊരു സൊസൈറ്റി ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ ഭിന്നശേഷിയിൽ പെടുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തുന്ന രീതിയിലുള്ള ഡിസൈനൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ it's be a wonderful achievement.
സൗഹൃദം.
വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് സംഭവിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ആ സിനിമയിലെ കഥാനായകൻ ഇങ്ങനെയാണ്, ഇതൊരു സൈഡ് ക്യാരക്ടർ അല്ല.
അതെ അതെ.
ഈ സിനിമയിൽ hero is representation of the society, one of the major section. നമുക്കറിയാം ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ എവിടേക്കോ മിസ് ചെയ്ത് പോയിട്ടുണ്ട്. ബട്ട് അഗൈൻ രഞ്ജിത്തിൻ്റെ റൈറ്റിംഗ് നന്നായിട്ടുണ്ട്. അതുകൊണ്ട്
നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വേറൊരു സിമിലാരിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഒരു ഗോഡ് ഫാദേഴ്സില്ലാണ്ട് സിനിമയിൽ വന്ന ആൾക്കാരാണ്. പ്ലസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒരു പ്രത്യേക പെർട്ടിക്കുലർ ടൈം എടുത്തിട്ടുണ്ട്.
അതെ,
ഇപ്പം എനിക്ക് തോന്നുന്നു RDXന് ശേഷം മഹിമയുടെ എങ്ങനെയാ ഒരു ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ വരുന്ന റിക്വസ്റ്റുകളിലൊക്കെ മാറ്റം വന്നിട്ടില്ലേ?
എനിക്ക് മലയാളത്തിലോട്ട് ഞാനിപ്പോൾ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത് RDXന് ശേഷമാണ്. പക്ഷെ ലാസ്റ്റ് ഒരു 4 ഇയേഴ്സ് ആയിട്ട് ഞാൻ തമിഴിൽ അത്യാവശ്യം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് മെസ്സേജസ് വരാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും കുറച്ചുകൂടെ കൂടുതലായിട്ടുണ്ട് ആഫ്റ്റർ RDX for sure. പിന്നെ ഇപ്പം മലയാളീസിൻ്റെ മെസ്സേജസ് അധികമാണ് വരുന്നത്. അത്രയും കാലം തമിഴായിരുന്നു, ഇപ്പോൾ മലയാളീസ് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. And I make sure that എന്നെ കൊണ്ട് എത്രത്തോളം വായിക്കാൻ പറ്റും, എത്രത്തോളം റെസ്പോണ്ട് ചെയ്യാൻ പറ്റും, അത്രത്തോളമൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട്.
ഉണ്ണിച്ചേട്ടൻ ഇതുപോലെ ഫാൻസിന് അങ്ങനെ റെസ്പോൺസ് കൊടുക്കുന്ന ആളല്ലേ? ഒരു
ഞാൻ ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്, ഇല്ലയെന്ന് തന്നെ പറയാം. സിനിമ പ്രൊമോഷൻ തുടങ്ങിയതുകൊണ്ട് I ഞാനത് ഒരു പ്രൊമോഷണൽ ടൂളായിട്ട് യൂസ് ചെയ്യുന്നത്. എൻ്റെ പേഴ്സണൽ ഇൻട്രാക്ഷനൊക്കെ ഞാൻ ഒഴിവാക്കി, because എനിക്ക് മടുത്തു ആക്ച്വലി. Because I think ഞാൻ വ്യക്തിപരമായിട്ട് അങ്ങനത്തെ ഒരാളാണ്. എനിക്ക് overdose of anything kills the fun. അപ്പോൾ ഞാൻ കോവിഡ് കാലത്താണ് ഈ ഇൻസ്റ്റാ പഠിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ ഞാൻ കൂടുതൽ ഇൻവോൾവ് ആയപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കുറേ സമയം പോകുന്നുണ്ട്, ഞാനിങ്ങനെ ഇരിക്കുന്ന ആളല്ല, എനിക്കിങ്ങനെ ഇരുന്ന് മോർ ഹൈപ്പ്. അതുകൊണ്ട് തന്നെ ഈ ക്യാരക്ടറും എനിക്ക് ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്തു സത്യത്തിൽ. എനിക്ക് ഭയങ്കര പേടിയാണ്. because ഞാൻ ഷൂട്ട് 14 15 മണിക്കൂർ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ എണീറ്റ് പോകുമ്പോൾ ഞാൻ ഈ വീൽ ചെയർ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അതായത് ആ വീൽ ചെയർ പിന്നെ ആരും ഉപയോഗിച്ചിട്ടില്ല. I looked at it, എനിക്ക് അത് ഭയങ്കര ട്രോമയായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ ഹാവിങ് സെഡ് that, ഈ ഇൻസ്റ്റാഗ്രാംസ് ഇതൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് അത്രയും ഇപ്പം അങ്ങനെ ഒരു ക്യാച്ചില്ല. I know ഇതാണ് ട്രെൻഡ്, ഇവിടെ അപ്ഡേറ്റഡ് ആയിരിക്കണം അതൊക്കെ, but still I feel that not missing out of anything. പക്ഷേ സിനിമ പ്രൊമോട്ട് ചെയ്യാനുള്ള ഭയങ്കര പവർഫുൾ ടൂളാണ്. സോ അതുകൊണ്ട് പ്രൊമോഷണൽ ഐറ്റംസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സിനിമ വിട്ട് മാറി നിന്നൊരു സമയത്ത് സിനിമേനെ എങ്ങനെ ഓർത്തിരുന്നത്?
സിനിമകൾ റിലീസായതുകൊണ്ട് ഇരുന്നു.
എല്ലാ സിനിമയും കാണുമായിരുന്നു. സോ എല്ലാ സിനിമയും എല്ലാവരും അവസാനം ഒരു പോയിന്റിൽ എന്നെ എല്ലാവരും പറയായിരുന്നു മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരുന്നൊരു സമയമായിരുന്നു. കാരണം എല്ലാ സിനിമയും വാച്ച് ചെയ്യുമായിരുന്നു. പിന്നെ മൂവിയിൽ ഉണ്ടായിരുന്ന ആളുകളുമായിട്ടൊക്കെ I was in touch. ഞാൻ കംപ്ലീറ്റ്ലി അങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നില്ല. I was in touch.
അപ്പൊ എപ്പോ വേണമെങ്കിലും ഒരു തിരിച്ചുവരവ് മനസ്സിലുണ്ടായിരുന്നോ?
ആക്ച്വലി തിരിച്ചു വരാൻ ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് തോന്നുന്നു.
Okay.
എവിടെയോ കുറേ പേരെന്നോട് ചോദിച്ചു അമേരിക്കയിലാണോ? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
I think she was just, yeah.
My priority was different, my priority shifted. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മക്കളൊക്കെ വലുതായി. സോ I can, എനിക്ക് ടൈമുണ്ട്, I can concentrate.
ടൈമുണ്ട്. ശരി. മലയാള സിനിമയുടെ ഒരു അടിപൊളി വർഷമാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാവട്ടെ jaiganesh എന്ന് ആശംസിക്കുകയാണ്. പ്ലസ് ഈ ഒരു മലയാള സിനിമയുടെ ഈ ഒരു എന്താ പറയുക കോടിക്കിലുക്കത്തെ അല്ലെങ്കിൽ കോടിക്കിലുക്കങ്ങൾ കേട്ട ഒരു മാസങ്ങളല്ലേ കണ്ടേ, അപ്പം അതിനെങ്ങനെ നോക്കിക്കാണേ?
പോസിറ്റീവായിട്ട് I am very happy that because ഒരു സിനിമ വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സിനിമയെ മാത്രമല്ല അത് ബാധിക്കുന്നത്, വരാൻ പോകുന്ന എല്ലാ സിനിമകളും industry dynamics positive welcome. I mean എനിക്കും നമ്മുടെ സിനിമയ്ക്കും അങ്ങനെ ഒരു പോസിറ്റീവായ കോൺട്രിബ്യൂഷൻ മലയാള സിനിമയിൽ നടത്താൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉണ്ണിച്ചേട്ടൻ ഒരേപോലെ ഫാൻ ബേസും ഉണ്ട്, ഒരു ഹേറ്റേഴ്സ് ഏരിയ ഉണ്ട്.
ഓ നൈസ്.
ഇല്ല, എനിക്കൊരു മാളികപ്പുറത്തിന് ശേഷം ആ ഒരു ഫാൻ ബേസ് ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ അതേപോലെ തന്നെ ഒരു അതിനൊരു ബാലൻസ് ചെയ്തിട്ട് ഉണ്ണിയേട്ടൻ അങ്ങനെ മുമ്പിൽ കൊണ്ടുവന്നേ.
ഇപ്പൊ ഏതാ കൂടുതൽ നിൽക്കുന്നത്?
അതിപ്പം ബോത്ത്.
അല്ല, രണ്ടും ഒരേപോലെ ഇങ്ങനെ കയറി കയറി പോട്ടെ. I think it's fair enough. ഒരാളെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഒരാളെ എല്ലാവർക്കും വെറുക്കാനും പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും എൻ്റെ കൺട്രോളല്ല. ബേസിക്കലി അത് അവരുടെ ചോയ്സാണ്. ഉണ്ണി മുകുന്ദനെ ആർക്ക് വേണമെങ്കിൽ ഇഷ്ടപ്പെടാം, ആർക്ക് വേണമെങ്കിൽ വെറുക്കാം. എൻ്റെ ജോലി എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ചെയ്യുന്ന ക്രാഫ്റ്റിൽ, ഞാൻ ചെയ്യുന്ന ജോലിയിൽ എൻ്റെ സത്യസന്ധത എത്രത്തോളം എനിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എൻ്റെ control. So I try to do my best because എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. എനിക്ക് അത് ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ്. ഞാൻ I try to stick on to that. Cinema ഇപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആണ് സിനിമ ചെയ്യുന്നത്. ഈ എക്സൈറ്റ്മെൻറ്റ് നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണം അത് ഞാൻ ചെയ്യും. അത് ഒരു സിനിമയിൽ അഭിനയിക്കുക, സിനിമയിൽ പ്രൊഡക്ഷൻ വരിക, ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു, നാളെ സംവിധാനം ചെയ്യും. അങ്ങനെ ഞാൻ ഇടയ്ക്ക് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി ഞാൻ പാടിയ പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. സോ ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് എൻ്റെ ഒരു കൈൻഡ് ഓഫ് എക്സൈറ്റ്മെൻറ്റ്, ലൈക്ക് ഞാൻ I am doing something. ഞാൻ മൾട്ടി ടാസ്കിങ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ്. എനിക്ക് പവർ പോളിറ്റിക്സ് ഭയങ്കര ഇഷ്ടമാണ്. I like to take decisions. അതിൻ്റെ ഒരു ത്രിൽ ഫാക്ടർ ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഒരു അഡ്രിനലിൻ റഷ് തരുന്നൊരു ആണ്. ഞാൻ സിനിമയിൽ നടനായിട്ടാണെങ്കിലും I think like a sportsman. അപ്പോൾ ഇതൊക്കെ it's okay. അത് നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഫേവറേറ്റ് ടീംസൊക്കെ ഉണ്ടാവില്ലേ, ഇഷ്ടപ്പെടാത്ത ടീം.
അതെ,
ഞാൻ എന്നെ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ടീമിന് ഇഷ്ടമല്ല, കുറച്ച് പേർക്ക്.
ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞ ആ ഒരു കോടിക്കിലുക്കങ്ങളുണ്ടല്ലോ, ആ ഒരു ഇതിന്റെ ഭാഗമാവട്ടെ ജയ് ഗണേഷും.
Thank you so
Thank you so much.
എല്ലാ ആശംസകളും നേരുന്നു.
much.
Thank you.
Thank you.
Thank you.
Please watch it, okay?
Yeah, please do.